അവർ പറയുന്നത് മോഹൻലാലിനെ പോലുള്ളൊരു സൂപ്പർ ഹീറോ വന്നിട്ട് എന്നെ കൊന്നോളൂ തല്ലിക്കോളൂ എന്ന് പറയുന്നിരിക്കുന്നത് പ്രേക്ഷകർ അംഗീകരിക്കില്ല എന്ന്. അതിന് ലോഹിദാസ് പറഞ്ഞ മറുപടി, എൻ്റെ നായകന്മാർ പരാജിതരാണ്, തോൽക്കുന്നവരാണ്.
ഇയാൾ 12 സീന് വിട്ടിട്ട് എഴുതി തരുന്നു. ഇത് ഞാൻ പോയിട്ട് കോസ്റ്റ്യൂമറുടെ പെട്ടിയുടെ മുകളിൽ വെച്ച് ബാക്കിയെല്ലാവരും ഊണ് കഴിക്കുകയാണ്. കോപ്പി എടുത്തിട്ട് സാറ് വന്നിട്ട് നോക്കി.
ഈ 11 സീനിൽ എന്തൊക്കെ സംഭവിക്കുന്നു കഥ നിർമ്മാതാവ് വളർന്നിരിക്കും.
എന്നിട്ട്
അത് അതിന് മുമ്പുള്ളൊരു ഈ ചെയ്ത് ചെയ്തുള്ളൊരു
അല്ല,
അതാണ്.
ഇതിലാണ് നിൽക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു കൂട്ടായ്മ, ഒരു സിങ്കർണൈസിങ്, ഒരു കംഫർട്ട് സോണുണ്ട്.
കൂട്ടായ്മയിൽ നിൽക്കുന്നതാണ്.
സാറെന്നോട് പറഞ്ഞിരുന്നു, അതായത് ഇതുവരെ നിന്നെ ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയില്ല, നീ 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 അങ്ങനെ ഒരു അറിയപ്പെട്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്നെ ഞാൻ കാസ്റ്റ് ചെയ്യില്ലായിരുന്നു.
തൂവൽ കൊട്ടാരം എന്ന് പറയുന്ന സിനിമയിലൊക്കെ അദ്ദേഹത്തിൻ്റെ മകളാണ് സുകന്യ. മഞ്ജു വേറെ ക്യാരക്ടറുണ്ട്. മഞ്ജുവിന് വേണ്ടി ജയറാമേട്ടൻ പോയി കഴിഞ്ഞ് മുരളിയേട്ടൻ വന്നിട്ട് ഉണ്ണിച്ചേട്ടനോട് എൻ്റെ ഒരു മകൾക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പറയുമ്പോഴും തമ്പുരാനൊന്ന് ഓർക്കണം ഞാനും ഒരു അച്ഛനാണെന്ന് പറയുന്നൊരു സീൻ കഴിഞ്ഞിട്ട് ഒരു ചെണ്ട എടുത്തിട്ട് ഒരു തൊഴുത്തിൻ്റെ ഭാഗത്തേക്ക് നിന്ന് മുരളിയേട്ടൻ കുറേ നേരം നിന്ന് കൊട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഒരു ഇമോഷൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഈ കഥാപാത്രങ്ങളുടെ ഒരു ഇമോഷനിലേക്ക് പോവാൻ പാട്ട് സിനിമയിലൊരു വലിയ ഘടകമാണല്ലോ. ലോഹിയേട്ടൻ്റെ ഈ പാട്ടിൻ്റെ സിറ്റുവേഷൻ വെക്കുന്നതിലും പാട്ടിലുള്ള ലോഹിയേട്ടൻ്റെ ഒരു സെൻസ് എത്രമാത്രമാണ്?
ലോഹിക്ക് വല്ലാത്തൊരു മ്യൂസിക്കൽ സെൻസുള്ള ആളാണ്. പാട്ടിനെക്കുറിച്ച് എഴുതുമ്പോൾ തന്നെ പാട്ടിൻ്റെ സ്വഭാവം രൂപം എന്തായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് രാഗങ്ങളറിയാം അത്യാവശ്യം. അപ്പം കമ്പോസിങ്ങിനൊക്കെ ഇരിക്കുമ്പം കുറേ നേരം മിക്കവാറും ഒരു കച്ചേരി അവിടെ നടക്കുക. ഈ പാട്ട് ഞാനും ലോഹിയുമായിട്ട് ഇത്രയും ആഴത്തിൽ പാട്ടിന് പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്തു തുടങ്ങിയത് കിരീടം കഴിഞ്ഞാൽ, കിരീടത്തിന് പാട്ടിന് ആ ഒരു പാട്ട് മാത്രമാണെങ്കിലും his highness അബ്ദുള്ളയിലേക്ക് എത്തുമ്പോഴാണ് പാട്ടുകളുടെ ഒരു എന്താണ് 5ഉം 6ഉം ഗംഭീരമായ പാട്ടുകൾ, classical semi classical ഭയങ്കര ലെങ്തി ഉള്ള
പാട്ടുകൾ അത് semi classical, His Highness Abdulla, Bharatham, Kamaladalam.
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 മലയാളത്തിൽ ഇതേപോലെ തന്നെ.
തുടർച്ചയായിട്ട് 3 വർഷങ്ങളിൽ ഞങ്ങൾ ഈ ഇത്തരം പാട്ടുകൾ ചെയ്തത്. അതൊക്കെ അതിൻ്റെയൊക്കെ പുറകിലുള്ള ഏറ്റവും വലിയ പ്രചോദനം ലോഹി തന്നെയാണ്. എനിക്ക് അന്ന് വരെയും പാട്ട് ഷൂട്ട് ചെയ്യാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തിനാണ് പാട്ട്, സിനിമയിൽ ആൾക്കാർ സങ്കടം വരുമ്പോൾ പാടിക്കൊണ്ട് നടക്കും എന്നൊക്കെ പറയുന്നൊരു ലോജിക്കില്ലായ്മ എനിക്ക് വലിയ പ്രശ്നമായിരുന്നു ആദ്യകാലത്ത്. കിരീടമൊക്കെ വന്നതോടുകൂടിയാണ് എനിക്ക് കഥ പറയാൻ വേണ്ടി പാട്ട് ഉപയോഗിക്കാമെന്നുള്ളൊരു കോൺഫിഡൻസിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ അബ്ദുള്ളയിലേക്ക് എത്തിയപ്പോൾ ആ സിനിമ, ഈ പാട്ടുകളില്ലെങ്കിൽ ആ സിനിമയില്ല. കാരണം ആ സിനിമയുടെ ഭാഗമാണ് ഈ എല്ലാ പാട്ടുകളും. ഭരതത്തിലും അത് തന്നെയാണ്. ഈ പാട്ടുകൾക്കും സിനിമയുമായിട്ട് വേറിട്ടുള്ളൊരു എക്സിസ്റ്റൻസ് ഇല്ല.
കഥ ഒരു പാട്ട് തുടങ്ങി തീരുമ്പോഴത്തേക്ക് കഥയ്ക്ക് ഒരുപാട് മുന്നോട്ടോ പുറകോട്ടൊക്കെ പോയിട്ടുണ്ടാവും.
കഥയ്ക്ക് ഒരുപാടുണ്ട്, കഥാപാത്രങ്ങൾ ഗായകരാണ്. കമലദളത്തിലെത്തുമ്പോഴേക്കും അതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനകത്തും പാട്ട് മാറ്റി നിർത്തിക്കൊണ്ടായ സിനിമ നിലനിൽക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാൻ പറ്റും, ഇത് വേണ്ടതാണ്, ഇതിനൊരു ലോജിക്കുണ്ടെന്നുള്ളത് തോന്നുന്നു. അത് സൃഷ്ടിച്ച ആൾ ആ സാഹചര്യങ്ങളെ, ആ കഥാ ഗാന സന്ദർഭങ്ങളെ കൊണ്ടു തന്ന ആൾ ലോഹിതന്നെയാണ്.
ഈ ചെങ്കോലെടുത്താൽ ഞാൻ വളരെ കൗതുകത്തോടെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു സിനിമയിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം പാട്ട് വരാൻ പല സിറ്റുവേഷനിലും ഉണ്ടെങ്കിലും മധുരം ജീവാമൃതബിന്ദു എന്ന് പറയുന്ന പാട്ട് വന്ന് കയറുന്നത് ആ സിനിമയിലുള്ള ആളേ അല്ല ആ പാട്ട് പാടുന്നത്.
അല്ല,
അതൊരു കടത്തിൽ ഒരു യാചകൻ, അയാൾക്ക് പൈസ കൊടുത്ത് അവിടെ നിന്ന് പാടിച്ച് അവിടെ ഒരു പാട്ട് കയറുകയും ആ പാട്ട് വർക്ക് ചെയ്യുകയും എന്ന് പറയുന്നതൊരു വലിയ കാര്യമാണ്.
നോൺ ആർട്ടിസ്റ്റ് അല്ല.
നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് നസീർ സാറിനെ പറ്റിയായിരുന്നു. അപ്പം ഷീലാമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വർത്താനം പറയുന്നതിനിടയിൽ ഒരു കാര്യം അറിയാണ്ട് പറഞ്ഞു പോയതുണ്ട്. ഒരു സീനുകൾ പറയാൻ പറഞ്ഞാൽ നമുക്ക് പാടാണെങ്കിൽ നസീർ സാറിനെ പോലെ ഒരാളെ നമ്മളെപ്പോഴും ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകളിലൂടെയാണ്. നിത്യഹരിത നായകൻ എന്ന് വിളിക്കുന്നതിന് മുഴുവൻ കാരണം പാട്ടുകളാണ്. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ആ കാര്യത്തിൽ വലിയ ഭാഗ്യവാനാണ്. നിങ്ങൾക്ക് നല്ല പാട്ടുകളുണ്ട്. ഉള്ളത് വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവയാണെങ്കിലും ജോക്കറിലെ പാട്ടുകളാണെങ്കിലും എല്ലാം വളരെ പോപ്പുലറായ പാട്ടുകൾ ഒരു നടനുണ്ടായിരിക്കുക.
ജോക്കറില്.
അത് ദാസേട്ടനും ജയേട്ടൻ്റെയും ശബ്ദത്തിലാണെന്ന് തോന്നുന്നല്ലേ പാട്ടുകൾ ആദ്യ സിനിമയിലുണ്ട്.
അതെ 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 അതെ.
അതൊരു വലിയ ഭാഗ്യമാണ്.
അയ്യോ, അതൊരു ദിവസം ഈ എന്താ പറയുക, ജോക്കറിന്റെ ധ്വനിതരംഗ തരളം ഷൂട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നത്. കുറേ ഭാഗം ഷൂട്ട് ചെയ്യുന്നൊരു സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് ലിപ്പ് പിടിക്കാൻ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ സാർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇത് ദാസേട്ടൻ്റെ ശബ്ദത്തിനെയാണ് നിഷാന്ത് ഈ ലിപ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
പിടിക്കുക.
അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്, അതൊക്കെ മര്യാദയ്ക്ക് ചെയ്യ നീ. ദേഷ്യപ്പെട്ടതാണ്, അത് വേറൊരു രീതിയിൽ. അതെ, അത് സിനിമയിൽ വന്നൊരു സമയത്ത് എന്താ പറയുക, ഈ ഇപ്പം ലോഹി സാറെ പറ്റിയാണെങ്കിൽ തന്നെ എനിക്ക് കൂടുതലായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു അറിവ് ഇപ്പം ദാസേട്ടൻ്റെ പാട്ടുകൾ കേട്ട് അല്ലെങ്കിൽ കുറേ നല്ല സിനിമകൾ കണ്ട് അങ്ങനെയൊന്നും അല്ല ഞാൻ സിനിമയിലേക്ക് വന്നത്. ഞാൻ ഈ എന്താ പറയുക, സൽമാൻ ഖാൻ്റെ മസിൽ കണ്ടിട്ട് ഇതേപോലെ മസിൽ വരിപ്പിച്ചാൽ സിനിമയിലെത്താം, അങ്ങനെ ഒരു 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 ഫോക്കസ്ഡ്
ഞാൻ ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒട്ടും സിനിമയിൽ അടുത്ത കാലത്ത് കേട്ടിട്ടില്ല. വളരെ സത്യമായിട്ട് പറയുക, ഭയങ്കര ജെന്യൂൻ സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. ആ
അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കൊന്ന് സാറിനും അത് മനസ്സിലായി ശരിക്കും, ലോഹി സാറിനും ഇവനൊരു പൊട്ടനാണ് എന്നുള്ളൊരു കാര്യം
വീണ്ടും ഒരു ജെനുവിനിസ്റ്റ്,
അല്ല.
ആ
വീണ്ടും
അപ്പൊ അതുകൊണ്ട് തന്നെ
ആ അതെ പറയുന്നത് അല്ലേ,
സത്യസന്ധമായൊരു
അപ്പൊ സാർ അതുകൊണ്ട് തന്നെ എന്നെ എന്താ പറയാ, സെറ്റിലുള്ള ഓരോ സമയത്ത് ഇപ്പം ദാസേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ഓർമ്മപ്പെടുത്തൽ, അതായത് നീ ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു പരിപാടിയിലാണ്, നീ ഇങ്ങനെ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു
അതൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടേക്കുക നിങ്ങളുടെ പേരിൽ.
പിൻവലിക്കാൻ പറ്റാത്ത ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് തന്നിട്ടാണ് പോയേക്കുന്നത്. വലിയ ഭാഗ്യമാണ്.
അപ്പൊ എനിക്കതിൻ്റെ ഒരു സീരിയസ്നെസ് എന്നിലുണ്ടോ എന്നുള്ളൊരു, ഞാനൊരു ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു സുഖിയനാണ് എന്നുള്ളൊരു ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു സാറിന്. അത് സീരിയസ് ആയിട്ട് അല്ല ഞാൻ കാര്യങ്ങൾ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെ ഒരു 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 ഗ്രാഹ്യം കാര്യങ്ങളെ പറ്റി ഇല്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സാറ് അത് എന്താ പറയുക, അത് സാർ ഓരോ ഓരോ നിമിഷവും സാർ അത് എന്നിലേക്ക് ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കുമായിരുന്നു ലൊക്കേഷനിൽ വെച്ച്.
ഈ പാട്ടിനെ പറ്റി പറഞ്ഞപ്പം ലിറിക്സ് എഴുതുമായിരുന്നു പാട്ടുകൾക്ക്. ഈ സിനിമയിലെ ചെമ്മാനം പൂത്ത എന്നുള്ള പാട്ടൊക്കെ അദ്ദേഹം തന്നെ ലിറിക്സ് എഴുതിയിട്ടുള്ളതാണ് സിനിമ പാട്ടുകൾക്ക് വേണ്ടിയിട്ട്.
അതെ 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 അതെ.
ഈ കമലദളം, ഭരതം, his highness അബ്ദുള്ളയൊക്കെ എടുക്കുമ്പം വലിയ പാട്ടുകാരാണ് ഇവരെല്ലാം, വൻ പാട്ടുകാരാണ്. പക്ഷേ സല്ലാപത്തിലോട്ട് വരുമ്പോൾ അതൊരു ജൂനിയർ യേശുദാസോ ഒരു ഉണ്ടാക്കി പാട്ടുകാരനാണ്. പക്ഷെ പിന്നീട് പാടുന്നുണ്ട്, പാട്ടറിയാമെങ്കിലും അതൊരു ഉണ്ടാക്കി പാട്ടുകാരനാണ്. പിന്നെ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എടുക്കുമ്പോൾ നാടകം അതിനകത്തുണ്ട്.
നാടകക്കാരൻ.
ഒരു പക്ഷേ ഈ സർക്കസ് നിങ്ങളുടെ പടം, അപ്പൊ ഇതിൽ നമ്മളിപ്പം ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇതിനകത്ത് വേറെ ഇതര കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കഥയും അങ്ങനെയുള്ള ആളുകളെ കഥാപാത്രങ്ങളായും ലോഹി സാർ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതുപോലെ തോന്നുന്നുണ്ട് എനിക്ക്.
ജോക്കർ, അതെ.
അതിന് കമലദളം തന്നെയാണല്ലോ കഥകളിയുടെ എല്ലാ മേഖലയും കവർ ചെയ്ത്. ഇനി ആർക്കും അങ്ങനത്തെ ഒരു പാട്ട് അല്ലെങ്കിൽ ഡാൻസിൻ്റെ എല്ലാ ഫോംസും ചെയ്ത് കഴിഞ്ഞു. മോണിഷ തന്നെ അവസാനം ഇതിൻ്റെ ഒരു 150-ാം ദിവസം ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് മോണിഷ വന്ന് എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞത്, എൻ്റെ ജീവിതം പൂർണ്ണമായി, കാരണം ഡാൻസിൻ്റെ എല്ലാ ഫോംസും ഞാൻ ഈ സിനിമയിൽ ചെയ്തു, ഇനി എനിക്ക് ജീവിതത്തിലൊന്നും ആഗ്രഹിക്കാനില്ല എന്ന് പറയുന്നത് പിന്നീട് അറം പറ്റിയൊരു വാക്കായി മാറിയെങ്കിൽ പോലും അല്ല, അതുപോലെ ലോഹി ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തം അങ്ങ് വെളുപ്പിച്ചിട്ടേ പോകുള്ളൂ.
ദശരഥം ഏതാണ്ട് എത്ര ദിവസം കൊണ്ട് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്?
ദശരഥവും വളരെ ചെറിയ സമയത്തിനാണ് ചെയ്തത്. അത് ചെയ്യേണ്ടി വന്നതാണ്. കാരണം ഞാൻ കിരീടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലാല് ആവശ്യപ്പെടുന്നത് അടുത്ത പടം ചെയ്യണം എന്ന് പറയുന്നത്. കാരണം വേറൊരു പ്രൊഡ്യൂസർക്ക് വേണ്ടിയിട്ട് ചെയ്യാനിരുന്നൊരു പ്രോജക്റ്റാണ്. ആ പടത്തിൻ്റെ ഡയറക്ടർ ജോഷി സാറായിരുന്നു. ഒരു പ്രൊഡക്ഷൻ കമ്പനി വന്നതാണ് പുതിയതായിട്ട്. അവർ 10 പടം അനൗൺസ് ചെയ്തുകൊണ്ട് വന്നു, ന്യൂ സാഗ ഫിലിംസ് എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ സിനിമ ജോഷി സാറാണ് ചെയ്യേണ്ടത്. ജോഷി സാറും SN സ്വാമിയും ആണെന്ന് തോന്നുന്നു. അവർ ഒരുമിച്ചൊരു സിനിമയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അവർ തമ്മിലൊരു ധാരണ പശകുണ്ടായതുകൊണ്ട് ജോഷി സാർ അതിൽ നിന്ന് മാറുകയും ഈ ലൊക്കേഷനിലേക്ക് ഈ പ്രൊഡ്യൂസർമാരെത്തി, കിരീടത്തിൻ്റെ ലൊക്കേഷനിലേക്ക് പ്രൊഡ്യൂസർമാരെത്തി ലാലുമായിട്ടൊരു പകലും കൂടി ഒരു സംസാരിക്കുന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്. അന്ന് വൈകുന്നേരം ലാൽ എൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, അടുത്തൊരു സിനിമ ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജോഷി സാറ് ചെയ്യേണ്ട പടമല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല, അവർ തമ്മിൽ എന്തോ ഒരു ധാരണ പശകുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചു, നിങ്ങൾ രണ്ടുമാണെങ്കിൽ അവർ ഹാപ്പിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജോഷി സാറിന് പെർമിഷൻ മേടിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ജോഷി സാറിനെ രാത്രി വിളിക്കുകയും ജോഷി സാർ പറഞ്ഞു നീ ചെയ്തോളൂ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു.
അപ്പോൾ പിന്നെയുള്ളത് ഈ കിരീടത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിനുള്ളിൽ ഇത് തുടങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി പെട്ടെന്ന് രണ്ട് കഥകൾ ലോഹി പറഞ്ഞു. ഒന്ന് ഹിസൈനസ് അബ്ദുള്ള കഥയും ഒന്ന് ദശരഥത്തിൻ്റെ കഥയാണ്. അപ്പോൾ പ്രൊഡ്യൂസർമാരെ സംബന്ധിച്ചിടത്തോളം രണ്ടും ഇഷ്ടമാണ്, രണ്ടും ഓക്കെയാണ്. അപ്പം നമ്മൾ തീരുമാനമെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ലാലിൻ്റെ അടുത്ത് ചോദിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ലാലിൻ്റെ പോയി കണ്ടു. ലാലിൻ്റെ അടുത്ത് ഈ രണ്ട് കഥ പറയുന്നു. ലാലിന് രണ്ട് ഇഷ്ടമായി. അപ്പോൾ ലാൽ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ഏതാണ്, നമുക്ക് ഇമ്മീഡിയറ്റ് തുടങ്ങേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലോഹി പറഞ്ഞു എനിക്ക് രണ്ടാമത്തെ കഥ ദശരഥത്തിൻ്റെ കഥയാണ് എഴുതാൻ എളുപ്പമെന്ന് പറഞ്ഞു. അങ്ങ് എന്നാൽ പിന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞാണ് അത് പോകുന്നത്. അപ്പം കിരീടത്തിൻ്റെ റിലീസ് 7-ാം തീയതിയും 15-ാം തീയതി ഞാൻ ഈ പടം ഷൂട്ട് ചെയ്യുകയും ചെയ്യണം. ഞാൻ ഈ കിരീടത്തിൻ്റെ സക്സസ് ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ലോഹിയും കണ്ടിട്ടില്ല. ലോഹി ഇതിൻ്റെ എഴുത്തിലും ഞാൻ ഇത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ലൊക്കേഷൻ നോക്കലൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ തിരക്കഥ പൂർത്തി കഴിഞ്ഞ ശേഷമാണ് ഷൂട്ടിംഗ് തുടങ്ങിയത്. അത്രയും ചുരുങ്ങിയ സമയത്തുള്ള എഴുതി തീർത്തു. ഷൂട്ടൊക്കെ പരിമിതമായ സമയങ്ങൾ കൊണ്ട് തീർക്കുകയും ചെയ്തു. അല്ല, ഈ ലോഹിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു കിരീടം ഹിസൈനസ് അബ്ദുള്ള ലോഹി എഴുതാൻ വളരെ സ്ട്രെയിൻ എടുത്തൊരു സ്ക്രിപ്റ്റാണ്. കാരണം ലോഹി ദശരഥത്തിൻ്റെ കൂടെ രണ്ട് പറഞ്ഞ കഥയിൽ മറ്റേത് സെലക്ട് ചെയ്തപ്പോൾ ഇത് സെലക്ട് ചെയ്യാതിരുന്നതിൻ്റെ കാരണം ലോഹി പറയുന്നത് ഈ പശ്ചാത്തലം എനിക്കറിയില്ല, രാജകൊട്ടാരം അവിടുത്തെ രീതികൾ, അപ്പോൾ അത് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഷൂട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും ലാലിൻ്റെ അടുത്ത പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നമ്മളത് തന്നെ ചെയ്യുമ്പോൾ ഇത് എഴുതുക എന്നുള്ളത് ഷൂട്ടും ഒരേ സമയത്ത് പോയിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ ലോഹി നാഗർകോവിലെ ഒരു ഹോട്ടലിൽ ഇരുന്ന് എഴുതുന്നു, ഞാൻ തക്കലയിൽ ഷൂട്ട് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. എഴുത്തും ഷൂട്ടും പാരലായിട്ട് പോയിക്കൊണ്ടിരുന്ന സിനിമയാണത്.